ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ബിഗ് ബോസ് സീസൺ 7-ലെ നമ്മുടെ സാറ്റർഡേ സൺഡേ ഉള്ള എപ്പിസോഡ് ഷൂട്ട് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഷാനവാസ് തിരിച്ചെത്തിയിട്ടില്ല. ഷാനവാസ് എന്തായാലും ലാലേട്ടന്റെ എപ്പിസോഡിലായിരിക്കും തിരിച്ചു വരിക. പിന്നെ എവിക്ഷൻ നടന്നിട്ടുണ്ട്. എവിക്ഷൻ ഒരു ദിവസം, സാറ്റർഡേ എവിക്ഷൻ ഇല്ല, സൺഡേ ആണ് എവിക്ഷൻ. എന്തായാലും നമ്മളാരും വിചാരിക്കാത്ത ഒരാളാണ് പുറത്തു പോകുന്നത്. ഇത്രയും കോക്കറി കാണിച്ച നെവിൻ പുറത്തു പോകുന്നില്ലെന്ന് പറയുന്നത് കേൾക്കുന്നുണ്ട്. പിന്നെ അക്ബർ പുറത്തു പോകുന്നില്ലെന്ന് പറയുന്നത് കേൾക്കുന്നുണ്ട്. നമ്മളാരും വിചാരിക്കാത്ത ആര്യനാണ് എവിക്റ്റായി എന്ന് പറയുന്നുണ്ട്. സത്യമാണോ എന്നറിയില്ല. എന്തായാലും ആര്യൻ പുറത്തു പോയി എന്നൊരു 90% ഉറപ്പാണ്. പുറത്തേക്ക് വരുന്ന വാർത്തകൾ നോക്കുമ്പോൾ 90% ആര്യൻ പുറത്തു പോയി എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ആ മൂന്ന് കുരുതി ടീമിലെ മൂന്ന് പേരിലെ ഒരാൾ പോയാൽ നല്ലത് തന്നെയാണ്. എന്തായാലും അക്ബറിനെ സമ്മതിക്കണം. അക്ബറിന്റെ കൂടെ കൂടിയ ആരൊക്കെയുണ്ടോ അവരെല്ലാം പുറത്തു പോയിക്കൊണ്ടേയിരിക്കുകയാണ്. എന്തായാലും നമ്മുടെ ആര്യൻ പുറത്തു പോകാൻ ഒരു 90% ചാൻസ് ഉണ്ട്. പിന്നെ നെവിനെ ഭയങ്കരമായിട്ട് താക്കീത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ മൂന്ന് പെൺകുട്ടികളുണ്ടല്ലോ, ആദില, നൂറ, അനുമോൾ, ഇവരെയും ലാലേട്ടൻ നന്നായി വഴക്ക് പറയുന്നുണ്ട്. കാരണം ക്യാപ്റ്റൻ പറഞ്ഞത് കേൾക്കാതെ അനുസരിക്കാതെ എസ് എൽ ടീമിന്റെ പാത്രങ്ങൾ കഴുകാതെയും എല്ലാത്തത് കൊണ്ടാണല്ലോ ഈ ഇഷ്യൂകൾ കംപ്ലീറ്റ് ഉണ്ടായത്. അപ്പോൾ അവരെയും മൂന്നുപേരെയും വഴക്ക് പറയുന്നുണ്ടെന്നാണ് നമ്മൾ അറിയാൻ കഴിയുന്നത്. എന്തായാലും അവരെയും നന്നായി വഴക്ക് പറയുന്നുണ്ട്. പിന്നെ നെവിനെയും പറയുന്നുണ്ട്. ലാലേട്ടൻ തീയായി എന്നാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് സാറ്റർഡേ സൺഡേ കാണാം. എന്തായാലും എല്ലാവരും സാറ്റർഡേ സൺഡേ എപ്പിസോഡ് നിർബന്ധമായിട്ടും കാണണം. എല്ലാം നമുക്കിപ്പോൾ വിചാരിക്കാത്ത ഒരാൾ പുറത്തു പോയിട്ടുണ്ട്, ആര്യൻ. അതെന്തായാലും ഒരു 90% ഉറപ്പാണ്, ആര്യൻ പുറത്തു പോയിരിക്കുകയാണ്. അപ്പോൾ ഓക്കെ, ബൈ ബൈ.